രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി പിന്നിടുമ്പോഴേക്കും മോളിവുഡ് അതിന്റെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലാണ് എത്തിയിരിക്കുന്നതും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതും. എന്നാൽ തമിഴ് സിനിമാ ലോകത്തെ കാര്യങ്ങൾ അങ്ങനെയല്ല. പുതിയ വർഷം തുടങ്ങി ആറ് മാസങ്ങൾ പിന്നിടുമ്പോഴും കാര്യമായ നേട്ടങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ് തമിഴ് ഇൻഡസ്ട്രി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ പല സൂപ്പർ താര ചിത്രങ്ങൾ പോലും ബോക്സ് ഓഫീസിൽ വിജയം കാണാതെ മടങ്ങി. എൺപതോളം സിനിമകളാണ് ഇതിനോടകം തമിഴ്നാട്ടിൽ റിലീസ് ചെയ്തത്. അതിൽ വിജയിച്ചതാകട്ടെ അഞ്ചോ ആറോ സിനിമകൾ മാത്രമാണ്. പല സമയത്തും തിയേറ്ററുകൾ അടച്ചിടേണ്ട ഗതികേട് വരെ വന്നു. ഒരുവിധമെങ്കിലും തിയേറ്ററിനെ പിടിച്ചു നിർത്തിയത് ഗില്ലി, ഇന്ത്യൻ, മങ്കാത്ത, ഖുഷി, ബില്ല തുടങ്ങിയ പഴയ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ റീ റിലീസ് കൊണ്ടായിരുന്നു. എന്നാൽ കണ്ടതെല്ലാം പോയി, ഇനി കാണ പോവത് നിജം എന്ന ഡയലോഗിനെ അനുസ്മരിപ്പിക്കുന്നതാണ് കോളിവുഡിന്റെ സെക്കൻഡ് ഹാഫ്. വിജയ സിനിമകളുടെ രണ്ടാം ഭാഗം ഉൾപ്പെടെ ഒരുപിടി സൂപ്പർ താര സിനിമകളും ശ്രദ്ധേയരായ സംവിധായകരുടെയും സിനിമകളാണ് ജൂണിന് ശേഷം റിലീസിനായി കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതി പിടിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും രണ്ടാം പകുതിയിൽ തെന്നിന്ത്യയിൽ ഒട്ടാകെ തരംഗമുണ്ടാക്കാൻ തമിഴ് ഇൻഡസ്ട്രിക്ക് കഴിഞ്ഞേക്കുമെന്നാണ് സിനിമാ പ്രേമികൾ കരുതുന്നത്. ഏതൊക്കെയാണ് ആ സിനിമകളെന്ന് പരിശോധിക്കാം. തെന്നിന്ത്യൻ താരം ധനുഷിന്റെ അമ്പതാം ചിത്രമെന്ന നിലയിലാണ് ധനുഷിന്റെ രായൻ എത്തുന്നത്. ധനുഷ് സംവിധായകൻ കൂടിയായ സിനിമ ജൂൺ പതിമൂന്നിനാണ് റിലീസിനൊരുങ്ങുന്നത്. ഒരു ഗ്യാങ്സ്റ്റർ ആക്ഷൻ ഫ്ലിക് ചിത്രമായിരിക്കും ഇതെന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ അപർണ ബാലമുരളിയാണ് നായിക. എസ് ജെ സൂര്യയും ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. രായനായിരിക്കും പ്രധാന റിലീസുകളിൽ ആദ്യമെത്തുന്ന തമിഴ് ചിത്രം. അടുത്തത് വിക്രം പ്രധാന വേഷത്തിലെത്തുന്ന പാ രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന തങ്കലാനാണ് പ്രതീക്ഷ നൽകുന്ന മറ്റൊരു ചിത്രം. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ കർണാടകയിലെ കോലാർ ഗോൾഡ് ഫാക്ടറിയിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് തങ്കലാൻ ഒരുക്കിയിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയുടെ റിലീസ് തീയതി നിരവധി തവണ മാറ്റിയതിൽ ആരാധകർ നിരാശ പങ്കുവെക്കുകയുണ്ടായിരുന്നു. എന്നാൽ സിനിമ ഈ മാസം തന്നെ എത്തുമെന്നുള്ള ഉറപ്പ് നിർമ്മാതാവ് നൽകിയിരുന്നു. മറ്റൊന്ന് ഉലകനായകൻ കമൽഹാസന്റെ ഇന്ത്യൻ ടു ആണ് റിലീസിനൊരുങ്ങുന്ന മറ്റൊരു സൂപ്പർ സ്റ്റാർ സിനിമ. റിലീസിന് മുൻപ് തന്നെ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിലൂടെ തമിഴ് സിനിമാ ലോകത്തെ ഞെട്ടിക്കാൻ ശങ്കർ കമൽഹാസൻ കൂട്ടുകെട്ടിന് സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം റിലീസ് ചെയ്ത അടുത്ത ആറ് മാസത്തിനുള്ളിൽ മൂന്നാം ഭാഗവും റിലീസ് ചെയ്യുമെന്നതും ഇന്ത്യൻ ടുവിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ജൂലൈ പന്ത്രണ്ടിനാണ് ലോകമെമ്പാടും ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത്. തമിഴ് സിനിമാ പ്രേമികളും ആരാധകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് ശിവകാർത്തികേയൻ നായകനായെത്തുന്ന അമരൻ. ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ ടീസറിനും പോസ്റ്ററിനുമെല്ലാം വലിയ പിന്തുണയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചിരിക്കുന്നത്. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന ചിത്രമാണ് അമരൻ. ആക്ഷൻ മൂവിയായ അമരനിലും വലിയ പ്രതീക്ഷയാണ് തമിഴ് പ്രേക്ഷകർ നൽകുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അമരൻ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. മറ്റൊന്ന് സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ വേട്ടയ്യനാണ് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം. ചിത്രം ഒക്ടോബർ പത്തിന് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് രജനികാന്ത് തന്നെ അറിയിച്ചിരിക്കുന്നത്.
ഒരു യഥാർത്ഥ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുനീള എന്റർടൈനർ ആയിരിക്കും വേട്ടയ്യൻ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ചിത്രത്തിൽ ഫഹദ് ഫാസിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. പ്രഖ്യാപനം മുതൽ വാർത്തകളിൽ ഇടം നേടിയ ചിത്രമാണ് അജിത് മകിഴ് തിരുമേനി ടീമിന്റെ വിടാമുയർച്ചി. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സിനിമയുടെ ചിത്രീകരണം അവസാനിച്ചത്. അജിത്തിന്റെ കരിയറിലെ അറുപത്തിരണ്ടാം ചിത്രമാണ് വിടാമുയർച്ചി. സിനിമയുടെ റിലീസ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഒ ടി ടി അവകാശം നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയിരുന്നു. നൂറ് കോടി രൂപയ്ക്കാണ് സിനിമയുടെ തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ പതിപ്പുകൾ നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയതെന്നാണ് റിപ്പോർട്ട്. ഇത് അജിത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ തുകയാണ്. ചിത്രത്തിന്റെ സംവിധായകനായി ലൈക്ക പ്രൊഡക്ഷൻസ് ആദ്യം തീരുമാനിച്ചത് വിഘ്നേഷ് ശിവനെയായിരുന്നു. എന്നാൽ പിന്നീട് വിഘ്നേഷ് ശിവനെ മാറ്റുകയും മകിഴ് തിരുമേനിയെ സംവിധായകനായി കൊണ്ടുവരികയുമായിരുന്നു. അടുത്തത് സൂര്യ ആരാധകർക്കുള്ള വാർത്തയാണ്. സൂര്യയുടെ ആരാധകർ ഏറെക്കാലമായി കാത്തിരിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ് കങ്കുവ. സിരുത്തേ ശിവയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ടീസറും പോസ്റ്ററും നടന്റെ ഫുൾ മേക്ക് ഓവറുമെല്ലാം ആരാധകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. മുപ്പത്തിയെട്ട് ഭാഷകളിലായി എത്തുന്ന കങ്കുവയുടെ റിലീസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മറ്റ് പോസ്റ്റ് പ്രൊഡക്ഷൻ പരിപാടികളെല്ലാം പൂർത്തിയാക്കിയതോടെ ഈ വർഷം തന്നെ കങ്കുവയുടെ റിലീസ് ഉണ്ടാകും. ആയിരം വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് സിനിമയുടെ പ്രമേയം. മൂന്ന് വ്യത്യസ്ത ഗെറ്റപ്പുകളിലാണ് സൂര്യ കങ്കുവയിലെത്തുന്നത്. അവസാനമായി വിജയ് വെങ്കട് പ്രഭു ടീം ഒന്നിക്കുന്ന the greatest of all time എന്ന സിനിമയാണ് ഈ വർഷം ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുള്ള ചിത്രങ്ങളിലൊന്ന്. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തി ഒന്നിനായിരുന്നു സിനിമയുടെ ടൈറ്റിൽ പുറത്തുവിട്ടത്. വിജയ് ഡബിൾ റോളിൽ എത്തുന്ന സിനിമ സെപ്റ്റംബർ അഞ്ചിനാണ് റിലീസ് ചെയ്യുന്നത്. മീനാക്ഷി ചൗധരി, സ്നേഹ, ലൈല, ജയറാം തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിലേത് സിനിമയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.